Laparoscopic സർജറിക്ക് അതിൻ്റെതായിട്ട് യാതൊരു ഫുഡ് കൺട്രോളോ അങ്ങനെയൊന്നും വരുന്നില്ല. Laparoscopic സർജറിക്ക് പണ്ട് നമ്മൾ കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്ന് കുറെ പറയുന്നുണ്ടായിരുന്നു. ഓപ്പണിൽ ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് കീ ഹോളിലൂടെ ചെയ്യുവാൻ സാധിക്കുന്നു. keyhole surgery ചെയ്തിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഞാൻ Doctor Madhukar Pai, senior laparoscopic surgeon, V P S Lakeshore Hospital, keyhole clinic, Cochin. Laparoscopic surgery സാധാരണഗതിയിൽ നമ്മൾ ജനറൽ അനസ്തേഷ്യയിൽ തന്നെയാണ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും മയക്കിയിട്ട് കയ്യിൽ ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുക്കുക, അതോടെ രോഗി പൂർണ്ണ പൂർണ്ണമായിട്ട് ഉറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് നമ്മൾ ആ surgery ചെയ്യുന്നത്. സർജറിക്ക് ശേഷം മയക്കം മാറിയിട്ട് നമ്മൾ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ആ അവരുടെ ഉറക്കം മാറുന്നത്. പലതരത്തില് നമ്മൾ സർജറിയുടെ ഡ്യൂറേഷൻ പല ആവശ്യങ്ങൾക്കായിട്ട് surgery ചെയ്യാറുണ്ട്. ഓരോ സർജറിക്ക് ഓരോ പോലെയാണ്. ചില സർജറിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ പോലും എടുക്കത്തില്ല. വേറെ ചില സർജറീസ് നമ്മളിപ്പോ തടിയുടെ surgery ഒക്കെ ചെയ്യുമ്പോഴേക്കും അതിനൊരു ഒന്നൊന്നര മണിക്കൂർ എടുക്കാറുണ്ട്. പിന്നെ കീഹോളായിട്ട് നമ്മൾ തൈറോയിഡിന്റെ ഒക്കെ surgery ചെയ്യുമ്പോൾ ഒരു രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചില വലിയ ഹെർണിയകൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ഹെർണിയകൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈർഘ്യം കൂടുതലെടുക്കും. അപ്പോൾ ഏത് സർജറിയാണ് ചെയ്യുന്നത് എന്ന് വിചാ എന്നത് എന്നതിൽ നിന്നാണ് ആ സർജറിക്ക് എത്ര ദൈർഘ്യം വേണ്ടി വരുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Laparoscopic സർജറിക്ക് പണ്ട് നമ്മൾ കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്ന് കുറെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇക്കാലത്ത് laparoscopic surgery ഇത്രയും ഡെവലപ്പ് ആയിട്ട് അതിന് പ്രത്യേകിച്ച് ഒരു കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറയുവാൻ നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം മയക്കം എടുക്കാൻ പറ്റാത്ത രോഗികൾ അത്രയും എന്ന് പറഞ്ഞാൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന, ഇപ്പൊ ഹാർട്ട് ഫെയിലിയർ ഒക്കെ ആയിട്ട് ഒട്ടും ശ്വാസം പോലും വലിക്കാൻ പറ്റാതെ കിടക്കുന്ന രോഗികൾ, അവരിൽ നമുക്കിപ്പോ ഓപ്പൺ സർജറിയും സാധ്യമല്ല. അപ്പൊ ഓപ്പൺ surgery പറ്റുന്ന ഏതൊരു പേഷ്യന്റിനും നമുക്ക് laparoscopic ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതൊരു അസുഖമുള്ള ആൾക്കാരാണെങ്കിലും, ഇപ്പൊ നമ്മളിപ്പോ പറയും വയറിൻ്റെ അകത്ത് ക്യാൻസർ, വയറിൻ്റെ അകത്ത് കുടൽ പൊട്ടിയിരിക്കുക, വയറിൻ്റെ അകത്ത് പഴുപ്പ് കെട്ടിയിരിക്കുക, ഇതെല്ലാം പണ്ടത്തെ കാലത്ത് ഈ laparoscopy തുടക്ക കാലയളവിൽ നമ്മളിത് ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ശാസ്ത്രം വികസിച്ചതിന് ശേഷം ഏത് തരത്തിലുള്ള അസുഖവും ഓപ്പണിൽ ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് കീ ഹോളിലൂടെ ചെയ്യുവാൻ സാധിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ വയറിൻ്റെ അകത്ത് പൊട്ടി പഴുപ്പിരിക്കുമ്പോൾ ഒരു മുറിവ് നമ്മൾ വലിയൊരു മുറിവുണ്ടാക്കി എന്നിട്ട് നമ്മൾ ആ പഴുപ്പെല്ലാം നീക്കം ചെയ്തു. അപ്പൊ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ നന്നായിട്ട് കഴുകാൻ പറ്റുമല്ലോ എന്നാണ് ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ മുറിവ് തുന്നിക്കെട്ടുമ്പോൾ ആ മുറിവിലൊരു ഇൻഫെക്ഷൻ വരുമ്പോ ആ ഒരു എട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ആ മുറിവ് വിട്ടു പോവുക. അപ്പൊ കുടൽ പുറത്തേക്ക് വരുമ്പോൾ പിന്നെയും വീണ്ടും പോയിട്ട് എമർജൻസി ആയിട്ട് അതിന് വീണ്ടും surgery ചെയ്ത് നമ്മൾ അടുപ്പിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. പക്ഷെ keyhole സർജറിയിൽ ഈ അസ്വസ്ഥതകളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഈ എക്യുപ്മെന്റ്സ് ഡെവലപ്പ് ആയിട്ടുണ്ട്. അതിനുശേഷം ഏതൊരു തരത്തിലുള്ള സർജറിയും, ഓപ്പൺ surgery ചെയ്യുന്ന ഏതൊരു സർജറിയും നമുക്ക് കീ ഹോളിലൂടെ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്.
keyhole surgery ചെയ്തിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഒരാഴ്ച കൊണ്ട് നമ്മൾ നോർമൽ ലൈഫിലേക്ക് മാറുവാണ്. അപ്പൊ ആ ഒരാഴ്ച തന്നെ നമ്മൾ എല്ലാ പേഷ്യൻസിനോടും പറയുന്നത്, നിങ്ങൾ ബക്കറ്റ് പൊക്കരുത്, പക്ഷെ നിങ്ങൾക്ക് തന്നെ കുളിക്കാം. മഗ് നിങ്ങൾ പൊക്കുന്നതിന് കുഴപ്പമില്ല, വേറൊരാളുടെ സഹായം വേണ്ട. പക്ഷെ ഭാരം എടുത്തിട്ടുള്ള ഒന്നും ആ ഒരാഴ്ച ചെയ്യരുതെന്ന് പറയും. ഭാരം എടുക്കാത്ത എന്തും ചെയ്യാം. ഇപ്പൊ അവർ നടന്നു പോകുമ്പോൾ ഒരു news പേപ്പർ കിടക്കുക, ആ news പേപ്പർ അവരെടുക്കുന്നതിന് യാതൊരു കുഴപ്പവും കീ ഹോൾ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇപ്പൊ keyhole surgery കഴിഞ്ഞ് ഇന്ന് ഇന്ന് ചെയ്തു, നാളെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ പോവുകയാണെങ്കിൽ നാളെ ഒരു ചായ കാപ്പി ഇട്ട് കുടിക്കണമെങ്കിൽ അവർക്ക് ഇട്ട് കുടിക്കാം, അതിനൊന്നും ബുദ്ധിമുട്ടുകളില്ല. പക്ഷെ ഭാരം പൊക്കിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ട. ആ മയക്കത്തിന്റെ ആ ഒരു ചെറിയ സെഡേഷൻ ഉണ്ടാവും, ഒരു മൂന്നാല് ദിവസം ഉണ്ടാവും അത്. അതൊന്ന് മാറിക്കഴിഞ്ഞാൽ അവർക്ക് വണ്ടി ഓടിക്കാവുന്നതാണ്. പക്ഷെ ടൂ വീലർ എടുക്കണ്ടെന്ന് പറയും. കാരണം ചില സമയത്ത് നമ്മൾ ടൂ വീലർ ഒന്ന് നിർത്തിയിട്ട് ഒരു കാല് കൊണ്ട് നമ്മൾ തള്ളി മുമ്പോട്ടൊക്കെ കൊണ്ടുപോകേണ്ടി വരുവാണെങ്കിൽ വയറിൽ നല്ല സ്ട്രെയിൻ വരും. അപ്പൊ ടൂ വീലർ വേണ്ട, ഫോർ വീലർ ആ മയക്കത്തിന്റെ ആ സമയം കഴിഞ്ഞാൽ അവർക്ക് തുടങ്ങാവുന്നതാണ്. പിന്നെ ഈ ജിമ്മിൽ പോവുക, ഭയങ്കര നല്ല ഹെവി വെയിറ്റ് പൊക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മൂന്നാഴ്ച കൊണ്ട് തുടങ്ങുവാൻ സാധിക്കും. അങ്ങനെ ക്രമേണ ഒരു ലിറ്ററലി സ്പീക്കിംഗ് അവർ ഡിസ്ചാർജ് ആയി പോകുമ്പോൾ തൊട്ടേ അവർ നോർമൽ ലൈഫിലോട്ട് പ്രൊസീഡ് ചെയ്യുവാണ്. ഇപ്പോ ഒരു സർജന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ, എനിക്ക് ഇന്ന് surgery നടന്നു, ഞാൻ നാളെ ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാൽ മറ്റന്നാള് എനിക്ക് വന്നിട്ട് ഒ പിയിൽ വന്ന് പേഷ്യൻസിനെ കാണുവാനും അതുപോലെ സർജറിക്ക് പ്രൊസീഡ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. laparoscopic സർജറിക്ക് അതിൻ്റെതായിട്ട് യാതൊരു ഫുഡ് കൺട്രോളോ അങ്ങനെയൊന്നും വരുന്നില്ല. നമ്മൾ എപ്പോഴും പറയും ഹെൽത്തി ഫുഡ് കഴിക്കുക എന്ന് പറയും. അതിപ്പോ ഒരു പനിയായിട്ടൊരു രോഗി വന്ന് ചോദിക്കുവാണെങ്കിലും ഒരിക്കലും ഒരു ഡോക്ടറിന് ഏതൊരു സമയത്തും നിങ്ങളോട് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കൂ, ഇനി കഴിക്കൂ എന്ന് പറയാൻ പറ്റില്ല. അതെല്ലാ രോഗികളോടും പറയുന്ന അതേ രീതിയിൽ തന്നെ laparoscopic surgery കഴിഞ്ഞിട്ട് എല്ലാ പേഷ്യൻസിനോടും എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്ത് വേണം വേണമെങ്കിലും കഴിക്കാം എന്നേ പറയാറുള്ളൂ. കുടലിന്റെ surgery laparoscopy വഴി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ദിവസത്തേക്ക് നമുക്ക് ഫുഡിനൊരു റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. നാലഞ്ച് ദിവസം കഴിയുമ്പോഴേ നമ്മൾ നോർമൽ ഫുഡ് ഹാബിറ്റ്സിലോട്ട് മാറുന്നുള്ളൂ. അതുപോലെ തടിക്ക് വേണ്ടി തടി കുറയ്ക്കുവാനായിട്ട് keyhole surgery ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫുഡ് റെസ്ട്രിക്ഷൻ വരും. അത് ഇത് രണ്ടും ഒഴികെയുള്ള ഏതൊരു laparoscopic സർജറിയിലും നമുക്ക് ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ട് വീട്ടിലുണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ അത് വെജ് ആവട്ടെ നോൺ വെജ് ആവട്ടെ ഹെൽത്തി ആയിട്ടുള്ള എന്തും നമുക്ക് കഴിക്കുവാൻ സാധിക്കും. ഫോളോ കൺസൾട്ടേഷൻസ് എന്തിനു വേണ്ടി surgery ചെയ്തു എന്നതിനെ ഉദ്ദേശിച്ചിരിക്കും. എങ്കിലും സാധാരണയായിട്ട് ഇന്ന് ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി കാണണം. അന്ന് നമുക്ക് മുറിവും മറ്റതും എല്ലാം നോക്കാനുണ്ടാവും. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ surgery കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി കാണും.
ആ സമയത്തായിരിക്കും എന്തെങ്കിലും ബയോപ്സി ഒക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ റിപ്പോർട്ട്സ് വരിക. പിന്നെ ഒരു ഒന്നൊന്നര മാസം ആ സമയം കഴിയുമ്പോൾ നമ്മളൊന്ന് കാണും. അപ്പോഴൊക്കെ പേഷ്യന്റ് നോർമൽ ലൈഫിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കൊന്ന് കാണ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് ഒരു ഒരു കൊല്ലം കഴിയുമ്പോൾ. അപ്പൊ ഈ നാല് കാലയളവിൽ നമുക്ക് കാണണം എന്നാണ് നമ്മൾ പറയാറുള്ളത്.